കണ്ണനാമുണ്ണിയുടെ കാർമേഘവർണ്ണന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചോറൂണിൻ്റെ ഓർമ്മകളിൽ അല്ലെങ്കിൽ അത് ഭാവനയിൽ കണ്ടുകൊണ്ട് ചില വരികൾ. ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി നാളിൽ ദേവകീ വസുദേവപുത്രനായി അവതരിച്ച ഭഗവാൻ പിന്നീട് കുംഭമാസത്തിൽ അശ്വതി നാളിൽ പൂന്താനം പിറന്ന ആ പുണ്യദിവസം പിന്നീട് അന്നായിരിക്കാം ഭഗവാന്റെ ചോറൂണ് നടന്നത് എന്ന ഒരു ചിന്തയിൽ, ഒരു ഭാവനയിൽ എഴുതിയതാണ് ഈ വരികൾ. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെൻ്റെ കണ്ണനു ആദ്യയൂണ്. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെത്തി ഗോപികൾ ഗോപാലക. ഇന്ദ്രനും ചന്ദ്രനും എട്ടു ദിക്പാലരും ഇന്ദുധാരി താനും വന്നു ചേർന്നു. എട്ടു കൂട്ടം കറി തയ്യാറായി, എത്രയും സ്വാദുള്ള പായസവും എത്ര തരം വറുത്തുപ്പേരികൾ, എണ്ണിയാൽ തീരാത്ത സദ്യവട്ടം. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെൻ്റെ കണ്ണനു ആദ്യയൂണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ നന്ദഗോപൻ ബ്രഹ്മത്തെ ചിന്തിച്ചു സ്നാനം ചെയ്തു. ബ്രാഹ്മണ ശ്രേഷ്ഠർത്തൻ കാൽ കഴുകി ബ്രഹ്മേശഭാവത്തിൽ ദാനം ചെയ്തു. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെൻ്റെ കണ്ണനു ആദ്യയൂണ്. നന്ദപത്നിയാകും നൽയശോദ നല്ലൊരു ചേലയുടുത്തു ചേലിൽ നന്ദജനെ ചൂടുവെള്ളം കൊണ്ടു നന്നായി കുളിപ്പിച്ചു വേണ്ട പോലെ. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യയൂണ്. ഒക്കെ തിരിക്കുന്ന ഈശ്വരനെ ഒക്കെ തിരുത്തിട്ടു ചൊല്ലി നാമം. ഓങ്കാരമന്ത്രം ജപിച്ചു നന്ദൻ ഓമനക്കുട്ടന്റെ ശ്രേയസ്സിനായി ഇന്നെന്റെ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യയൂണ്. വേഷം പുതിയതണിഞ്ഞു രാമൻ വേദത്തിൻ മന്ത്രങ്ങൾ ചൊല്ലി വിപ്രർ വേണ്ട പോൽ തൂശനിലയും വച്ചു വേഗം വലത്തോർത്തിരുന്നു ഏട്ടൻ. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യ ഊണ്. സദ്യവട്ടങ്ങൾ വിളമ്പി നന്നായി സുന്ദരിയാകും യശോദാദേവി. ശ്രീഹരിക്കായി വിപ്രർ നേദിച്ചോരാ സ്വാദേറും പായസം നൽകി നന്ദൻ. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യയൂണ്. പിന്നെ യശോദയും രോഹിണിയും പൊന്നുണ്ണി കണ്ണനു മാമു നൽകി, ഉപ്പു നൽകി നല്ല പപ്പടവും. ഉണ്ണിക്കണ്ണൻ മെല്ലെ പുഞ്ചിരിച്ചു. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യയൂണ്. കുംഭത്തിലശ്വതി നാളിലോ നിൻ കുംഭ നിറച്ചുള്ള ആദ്യയൂണ്. കുട്ടനോ സർവവും ലീല തന്നെ, കുട്ടന്റെ ലീലയൻ പുണ്യം തന്നെ. ഇന്നല്ലോ കണ്ണനു ചോറൂണ്, ഇന്നെന്റെ കണ്ണനു ആദ്യയൂണ്, കുംഭ നിറച്ചുള്ള ആദ്യയൂണ്. പൊന്നുണ്ണി കണ്ണനു മാമു നൽകാം, എന്നുണ്ണി കണ്ണനു മാമു നൽകാം. കാർമുകിൽ വർണ്ണനു മാമു നൽകാം. കണ്ണന്റെ ലീലയൻ പുണ്യം തന്നെ.